വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ റോക്കിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോനെ ദേഷ്യം കൺട്രോൾ ചെയ്യണ്ടേ എന്നുള്ള കാര്യം. ഇങ്ങനെ ദേഷ്യം പിടിച്ച് നടന്നു കഴിഞ്ഞാൽ ഒട്ടും ശരിയാകില്ല, അടിക്കും ഇടിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് ഒട്ടും ശരിയല്ലാത്ത കാര്യമാണ്, ദേഷ്യം കൺട്രോൾ ചെയ്യ് റോക്കി എന്നവിടെ ലാലേട്ടൻ റോക്കിയുടെ അടുത്ത് പ്രത്യേകം എടുത്തു പറയുകയും അവിടെ വാണിംഗ് കൊടുക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം ലാലേട്ടൻ ദേഷ്യത്തിലല്ലാതെ ഒരു കളിതമാശ രീതിയിൽ പറയുകയും ചെയ്തു, ഇടിക്കാൻ തോന്നിയാൽ ഇടിക്കണം എന്നുള്ളത്. അത് അങ്ങനെ പറഞ്ഞത് അങ്ങനെ വന്നാൽ പിന്നെ ആ ബിഗ് ബോസിൽ തുടരാൻ അർഹതയില്ല, പുറത്താക്കും എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ റോക്കി ഇവിടെ കൺട്രോൾ പോയി സിജോയുടെ മുഖത്തിടിച്ചിരിക്കുകയാണ്. ഏഷ്യനെറ്റ് പുതിയ പ്രൊമോ പുറത്തുവിട്ടിട്ടുണ്ട്. ശരിക്കും മുഖത്തേക്ക് ഇടിക്കുന്ന റോക്കിയെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. കയ്യാങ്കളിയിൽ കാര്യങ്ങൾ എത്തി എന്നുള്ളത് ഇതിൽ പരം നമുക്കിനി ഉറപ്പിക്കാനായിട്ട് വേറൊന്നും വേണ്ട. കൃത്യമായി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് റോക്കി സിജോയുടെ മുഖത്ത് ആഞ്ഞ് ഇടിക്കുന്നത്. ഇനി റോക്കിക്ക് യാതൊരു വിധത്തിലുള്ള ക്ഷമയും അവിടുന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. റോക്കിക്ക് അവിടുന്ന് പനിഷ്മെന്റും വാണിങ്ങും എല്ലാം ബിഗ് ബോസ് കൊടുത്തതാണ്. ഇനി അവിടുന്ന് പുറത്താക്കുക എന്നല്ലാതെ മറ്റൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ നിലവിൽ റോക്കി സീക്രട്ട് റൂമിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം എന്നാണ് പുറത്താക്കുക, ചിലപ്പോൾ അടുത്ത വീക്കെൻഡിലാണോ പുറത്താക്കുക എന്ന് നമുക്കറിയില്ല. എന്തായാലും സിജോ ക്ഷമിച്ചാൽ പോലും ബിഗ് ബോസ് അവിടെ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത റോക്കിയെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അത് ഭാവിയിൽ ഇനി വരുന്ന സീസണുകളിൽ ഇത് ചെയ്യാൻ മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമായി മാറും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും ചാൻസ് ഇല്ല റോക്കിയെ അവിടെ നിർത്താനായിട്ട്. റോക്കി എന്തായാലും പുറത്താകും എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കുന്നത്.